ഇതിപ്പോൾ നമ്മളെ മുഖ്യമന്ത്രി മുമ്പ് പറഞ്ഞിട്ടുണ്ട്, ഞാൻ പുറത്തൊരു സ്ഥലത്ത് നിന്ന് വരുമ്പോൾ നിങ്ങൾ ഈ കോലുകൊണ്ട് എൻ്റെ മുഖത്തേക്ക് വരരുത്.
പിണറായി വിജയനെ പോലെയല്ല മോഹൻലാൽ പെരുമാറിയത്.
അത്ര വലിയ മഹാനടൻ്റെ മുന്നിൽ ഇങ്ങനെ ചെയ്തത് തെറ്റന്നെയാണ്.
ചേട്ടാ നമസ്കാരം, പേരെന്തായിരുന്നു?
ആ നമസ്കാരം, സജിത്ത്.
സത്യത്തില്ലേ? അപ്പോൾ നമ്മളെ ലാലേട്ടൻ്റെ കണ്ണിൽ ഈ രണ്ട് ദിവസം മുമ്പ് ഒരു മാധ്യമപ്രവർത്തകൻ കുത്തിയല്ലേ മൈക്കൊണ്ട്.
അതെ അതെ
അപ്പോൾ അങ്ങനെയുള്ള പ്രവർത്തികളെ കുറിച്ച് ചേട്ടൻ്റെ അഭിപ്രായം എന്താ?
അതെ അതെ അതെ. അതിപ്പോൾ നമ്മളെ മുഖ്യമന്ത്രി മുമ്പ് പറഞ്ഞിട്ടുണ്ട്, ഞാൻ പുറത്തൊരു സ്ഥലത്ത് നിന്ന് വരുമ്പോൾ നിങ്ങൾ ഈ കോലുകൊണ്ട് എൻ്റെ മുഖത്തേക്ക് വരരുത് എന്ന്. ഇത് തന്നെയാണ് ഇപ്പോൾ എനിക്കും പറയാനുള്ളത്. ഇവർ ഈ കോലുകൊണ്ട് എന്തിനാണ് ഈ ആളുകളെ പോയി കുത്തുന്നത്?
അല്ല,
റേറ്റിംഗ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വെറുതെ ആളുകളിപ്പോൾ ലാലേട്ടനെ പോലെയൊക്കെ ഒരു സെലിബ്രിറ്റിനെ ചെയ്യേണ്ട ആവശ്യമില്ല. ഇവർ കുറച്ച് ഇയാൾ പറയാലേ പറയലോ, ഈ തലമത് കൊണ്ടേ കുത്തേണ്ട ആവശ്യം, കണ്ണിൽ കുത്തേണ്ട ആവശ്യമൊന്നുമില്ല.
അതെ.
ആ കണ്ണെന്തെങ്കിലും പറ്റിക്കണമെങ്കിലോ ഈ നഷ്ടം ഈ ചാനലിൽ നിർത്തി കൊടുക്കുമോ?
ചേട്ടാ നമസ്കാരം, പേരെന്തായിരുന്നു?
ഓക്കെ, അജിത് കുമാർ.
അജികുമാറല്ലേ? അപ്പോൾ ചേട്ടാ, രണ്ട് ദിവസം മുമ്പ് നമ്മൾ മോഹൻലാലിൻ്റെ കണ്ണിൽ ഒരു മാധ്യമപ്രവർത്തകൻ മൈക്കൊണ്ട് കുത്തിയല്ലോ. അപ്പോൾ അങ്ങനെയുള്ള പ്രവർത്തികളോട് ചേട്ടൻ്റെ അഭിപ്രായം എന്താ?
തീർച്ചയായിട്ടും എതിർപ്പാണ്, തെറ്റാണ്. അ- അത്ര വലിയ മഹാനടൻ്റെ മുന്നിൽ ഇങ്ങനെ ചെയ്തത് തെറ്റന്നെയാണ്. മാധ്യമപ്രവർത്തകൻ്റെ മിസ്റ്റേക്ക് തന്നെയാണ്. ഓക്കെ,
അപ്പോൾ അദ്ദേഹം കൈകാര്യം ചെയ്ത രീതി ശരിയായ രീതി തന്നെയായിരുന്നു അത്.
തീർച്ചയായിട്ടും ശരിയാണ്. എന്തായാലും പബ്ലിക് അല്ലേ, പബ്ലിക് എന്തെങ്കിലും സെലിബ്രിറ്റി എന്തെങ്കിലും ഇഷ്യൂ വന്നു കഴിഞ്ഞാൽ അത് പിന്നെ വൈറലാൻ ഭയങ്കര പ്രോബ്ലം ആകും. ഓക്കെ, ലാലേട്ടനല്ലേ നമ്മുടെ.
ചേട്ടാ നമസ്കാരം, പേരെന്തായിരുന്നു?
നമസ്കാരം, മനോജ്.
അനുയോജില്ലേ? അപ്പോൾ രണ്ട് ദിവസം മുമ്പ് ഒരു മാധ്യമപ്രവർത്തകൻ അറിയാതെയാണെങ്കിൽ പോലും നമ്മൾ മോഹൻലാലിൻ്റെ കണ്ണിൽ മൈക്കായിട്ട് കുത്തിയല്ലോ.
അതെ അതെ.
അപ്പോൾ അങ്ങനെയുള്ള പ്രവർത്തികളോട് ചേട്ടൻ്റെ അഭിപ്രായം എന്താ?
മോഹൻലാൽ പറഞ്ഞത്, നമ്മളിപ്പോൾ നേരത്തെ ഈ പിണറായി വിജയൻ്റെ ഒരു സംഭവം ഉണ്ടായിരുന്നു. അതിനെ അപേക്ഷിച്ച് മോഹൻലാൽ നല്ലൊരു കാര്യമാണ് ചെയ്തിരിക്കുന്നതെന്നാണ് ഞാൻ കേട്ടറിഞ്ഞ. ഞാൻ വ്യക്തമായിട്ട് ഞാൻ ഈ ഈ വീഡിയോ കണ്ടില്ല, എനിക്ക് വ്യക്തമായിട്ട് എന്താ സംഭവം എന്നറിയില്ല. പക്ഷെ പറയുന്നത് കേൾക്ക മറ്റുള്ള ആൾക്കാർ പറഞ്ഞത് കേട്ടത് വെച്ചിട്ട് പിണറായി വിജയനെ പോലെയല്ല മോഹൻലാൽ പെരുമാറിയത്, നല്ല രീതിയിൽ പെരുമാറി എന്നാണ്. ആ കുട്ടിയോടൊന്നും ദേഷ്യപ്പെടാത്ത രീതിയിൽ സംസാരിച്ചു എന്നാണ് എനിക്കറിയാൻ കഴിഞ്ഞത്.